നമസ്കാരം, ഏവർക്കും Jagratha News ഇലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം നാഗമ്പടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. നമ്മളിവിടെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ നമുക്ക് നിരന്തരമായി ലഭിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. പല അധികാരികളും കണ്ണു തുറക്കുന്നില്ല, അല്ലെങ്കിൽ വലിയൊരു കുറ്റകൃത്യങ്ങളിലേക്ക് നമ്മുടെ നാട് പോകുന്നതിന്റെ ഒരു കാരണമായി മാറുകയാണ് നമ്മുടെ നാഗമ്പടം ബസ് സ്റ്റാൻഡ്. രാത്രികാലങ്ങളിൽ ആരും തന്നെ ഇങ്ങോട്ട് എത്താത്തതോ നമ്മുടെ അധികാരികൾ ആരും തന്നെ കണ്ണു തുറക്കാത്തതോ ഒരു വലിയൊരു പ്രശ്നമായി മാറുകയാണ്. സാമൂഹിക വിരുദ്ധരുടെ ഒരു കേന്ദ്രമായി മാറുകയാണ് ഇപ്പോൾ രാത്രികാലങ്ങളിൽ നാഗമ്പടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് എന്ന് പറയാം. 8 മണിക്ക് ഇവിടെ ഈ കടകളും ഈ വെളിച്ചവും മറ്റ് വെട്ടങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ ഒരു 8:30 കഴിഞ്ഞാൽ ഇങ്ങോട്ടെത്തുമ്പോൾ കുറ്റാക്കൂരിട്ടാണ്. അതുകൊണ്ട് തന്നെ മറ്റാളുകൾക്ക് ഇങ്ങോട്ട് എത്താനോ അല്ലെങ്കിൽ യാത്രക്കാർക്ക് പോകാനോ അല്ലെങ്കിൽ അവർക്ക് ഇതുവഴി സഞ്ചരിക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്. രാത്രികാലങ്ങളിൽ പോലീസിന്റെ സർവീസ് പോലും ഇവിടെ ഇല്ല എന്നത്, നൈറ്റ് ഡ്യൂട്ടിക്ക് പോലും ആളുകളില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് തൊട്ടടുത്താണ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അവിടുന്ന് വരുന്ന യാത്രക്കാരുണ്ട്. അങ്ങനെ പല ആളുകളും രാത്രികാലങ്ങളിൽ ഇതുവഴി സഞ്ചരിക്കുന്ന ആളുകൾ കൂടിയാണ്. എന്നാൽ പോലും ഇവർക്കാർക്കും തന്നെ ഒരു സുരക്ഷയോ അല്ലെങ്കിൽ ഒരു മുൻകരുതലുകൾ പോലും ഈ ഒരു സ്റ്റാൻഡിന് സമീപത്ത് ആരും തന്നെ സ്വീകരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ അധികാരികൾ സ്വീകരിക്കുന്നില്ല എന്നൊരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതിന് ഒരു എത്രയും പെട്ടെന്ന് ഒരു നടപടി എടുക്കുക. കാരണം പിന്നീടുള്ളതാണ് ഈ സ്റ്റാൻഡിലൂടെ ഇറങ്ങുമ്പോഴുള്ള ഈ സ്ലാബുകൾ ഇറങ്ങി അല്ലെങ്കിൽ ഇളകിയിരിക്കുന്ന ഒരു കാഴ്ച. അത് കാരണം പലരുടെയും കാലൊടിയുന്നത് അല്ലെങ്കിൽ പല അപകടങ്ങൾക്ക്, വലിയ രീതിയിലുള്ള അപകടങ്ങൾക്ക് വരെ കാരണമായി മാറുകയാണ്. നമ്മൾ തന്നെ ഈ ഒരു സ്ലാബ് ഇളകിയിരിക്കുന്നത് അല്ലെങ്കിൽ ഇത് തകർന്നിരിക്കുന്ന ദൃശ്യങ്ങൾ Jagratha News വഴി നമ്മൾ പലപ്പോഴായി റിപ്പോർട്ട് ചെയ്തത് ഉൾപ്പെടെയാണ്. എന്നാൽ പോലും ഇതിലൊരു നടപടി ഇതുവരെയുമായിട്ടും നമ്മുടെ അധികാരികൾ കൈക്കൊണ്ടിട്ടില്ല എന്നത് നമ്മൾ പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. കൂടാതെ പോലീസ് എയ്ഡ് പോസ്റ്റ്, നാഗമ്പടം ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള പോലീസ് എയ്ഡ് പോസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ കൂട്ടം വന്ന് അടിച്ചു തകർക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൽ പോലും ഇതുവരെ പ്രതികളെ പിടിക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ട നടപടിയെടുക്കാനോ നമ്മുടെ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. വനിത അല്ലെങ്കിൽ രാത്രികാലങ്ങളിൽ ഇതുവഴി വരുന്ന സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി ഇവിടെ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. അത് കഴിഞ്ഞ കുറേ നാളുകളായി നശിക്കപ്പെട്ട നിലയിൽ ഉണ്ടായിരുന്നു. അത് നമ്മുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ അത് വീണ്ടും പുനഃസ്ഥാപിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി. എന്തായാലും രാത്രികാലങ്ങളിൽ ഇതുവഴി വരുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ് നാഗമ്പടം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുമ്പോൾ നേരിടേണ്ടി വരുന്നത്. എന്തായാലും ഈ കാഴ്ചകൾ നമ്മുടെ അധികാരികൾ കാണുക, ഇതിന് വേണ്ട ഒരു നടപടി എത്രയും പെട്ടെന്ന് എടുക്കുക എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.